മുപ്പത്തിരണ്ട് ഇഞ്ചിന്റെ ഒരു L E D T V നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് വേണോ? നിങ്ങൾ മറ്റൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, നിങ്ങളുടെ പേരൊന്ന് കമന്റ് ചെയ്യുക. എഴുപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഏഴ് രൂപയ്ക്ക് ഇത് എന്റെ ഈ ചുറ്റിനും കാണുന്ന പതിനഞ്ച് ഐറ്റം ഞങ്ങൾ നിങ്ങൾക്ക് തരാൻ പോവുകയാണ്. ഏഹ് അതുകൊണ്ട് ഇതിനകത്തൊരു ഗിഫ്റ്റ് ഇരിക്കുന്നു. ഇതെന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു എയർ ഫ്രയർ ആണ് കേട്ടോ. ആയിരത്തി നാനൂറ് വാട്ട്സിന്റെ എണ്ണായിരം രൂപ വില വരുന്ന എയർ ഫ്രയർ ആണ് നമുക്ക് ഇതിനകത്ത് സൗജന്യമായി ലഭിക്കുന്നത്. എല്ലാവർക്കും നമസ്കാരം. വീണ്ടും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് എല്ലാവർക്കും അറിയാം, ഈ ഒരു ഓണക്കാലമായതോടുകൂടി നിരവധി കേരളത്തിലുള്ള നിരവധി ഫർണിച്ചർ മാർട്ടുകൾ നിരവധി സോഷ്യൽ മീഡിയ വഴി ഒരുപാട് പരസ്യങ്ങൾ ചെയ്യുന്നുണ്ട് ഈ ഫർണിച്ചറുകൾ വിറ്റഴിക്കുന്നതിന്റെ ആ ഒരു ഭാഗമായിട്ട്. അതിനകത്ത് അവരെല്ലാം പറയുന്നത് ഒരു വീട്ടിലേക്ക് ആവശ്യമായ മുഴുവൻ സാധനങ്ങളും ഇത്ര രൂപ അല്ലെങ്കിൽ ഇത്ര സാധനം ഞങ്ങൾ വിൽക്കുന്നുണ്ടെന്നാണ്. പക്ഷേ നിങ്ങൾ അതിൽ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമുക്കൊരു വീട്ടിലേക്ക് വേണ്ടുന്നത് ഒരിക്കലും ഫർണിച്ചറുകൾ മാത്രമല്ല, ബേസിക്കായിട്ട് വേണ്ടത് നമുക്ക് ഹോം അപ്ലയൻസസുകളാണ് വേണ്ടുന്നത്. അപ്പം അങ്ങനെ ഒരു ഐറ്റം അല്ലെങ്കിൽ ഒരു ഏകദേശം പതിനഞ്ചോളം ഐറ്റങ്ങൾ ഒരുമിച്ച് നമുക്ക് ഒരു വീട്ടിലേക്ക് ആവശ്യമായ മുഴുവൻ സാധനങ്ങളും ചേർത്ത് എഴുപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഏഴ് രൂപയ്ക്ക് ഇത് എൻ്റെ ഈ ചുറ്റിനും കാണുന്ന പതിനഞ്ച് ഐറ്റം ഞങ്ങൾ നിങ്ങൾക്ക് തരാൻ പോവുകയാണ്. അപ്പോൾ ഞങ്ങളല്ല ഇത് തരുന്നത്. കഴിഞ്ഞ നാൽപ്പത്തിയെട്ട് കൊല്ലമായി പത്തനംതിട്ട ജില്ലയിലെ അടൂർ പ്രവർത്തിക്കുന്ന Sangeeth electronics home appliances and furniture മാർട്ടാണ് ഇതുപോലൊരു ഓഫർ നിങ്ങൾക്ക് മുമ്പിലേക്ക് ഒരുക്കി വെച്ചിരിക്കുന്നത്. ഞാൻ ആദ്യം പറഞ്ഞിട്ട് എഴുപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഏഴ് രൂപയ്ക്കാണ് ഒരു വീട്ടിലേക്ക് ആവശ്യമായ പതിനഞ്ച് ഐറ്റങ്ങൾ ഇവിടെ വിൽപ്പന നടത്തുന്നത്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഐറ്റമാണ് ഈ കിടക്കുന്ന ഡബിൾ കോട്ട് കട്ടിൽ എന്ന് പറയുന്നത്. അത് മാത്രമല്ല, ഇതിൽ ആ ഡബിൾ കോട്ടിന് ഒരു മാട്രസ് ഉണ്ടാകും, അതുപോലെ ഒരു ബെഡ്ഷീറ്റ് ഉണ്ടാകും, രണ്ട് തലയിണകളുണ്ടാവും, രണ്ട് പില്ലോകളുണ്ടാവും. ഇവിടേക്ക് വരികയാണെങ്കിൽ ഇതാ ഒരു കോർണർ സെറ്റ്, ഈ ഒരു ഇതുപോലെ ഒരു കോർണർ സെറ്റ് ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ ഒരു ബെഡ് സൈഡ് വരുന്ന ഒരു ബോക്സ് ഉണ്ടാവും. ദാ ഒരു അലമാരി, ഈ ഒരു അലമാര ഉണ്ടാകും. അതുപോലെ തന്നെ വരുന്നത് ഇത് ഡ്രസ്സിംഗ് ടേബിൾ ഉണ്ടാകും. പിന്നെ വരുന്നത് നാല് പേർക്ക് ഇരുന്ന് ആഹാരം കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഡൈനിങ് ടേബിൾ. അതുപോലെ നമുക്ക് ഫ്രിഡ്ജ് ഉണ്ട്, ഒരു എൽ ഇ ഡി മുപ്പത്തിരണ്ട് ഇഞ്ചിന്റെ ഒരു L E D T V വരുന്നുണ്ട്. പിന്നെ വരുന്നത് ഒരു സീലിംഗ് ഫാൻ ഉണ്ട്. പിന്നെ വരുന്നത് ഒരു മിക്സർ ഗ്രൈൻഡർ ഉണ്ട്. പിന്നെ വീട്ടിലേക്ക് അത്യന്താപേക്ഷിതമായ ഒരു ഗ്യാസ് സ്റ്റൗ വരുന്നുണ്ട്. അങ്ങനെ പതിനഞ്ചോളം ഐറ്റമാണ് ഈ ഒരു എഴുപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഒരു രൂപയ്ക്ക് ഈ സംഗീത ഇലക്ട്രോണിക്സ് നമുക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്നത്. നിങ്ങൾ ഈ കാണുന്നതിൻ്റെ തൊട്ട് ഈ ഒരു ഫ്ലോർ മുഴുവൻ കട്ടിലുകളും മെത്തകളും മാത്രമാണ്. ഏകദേശം നാലായിരത്തി തൊള്ളായിരം രൂപ മുതൽ കട്ടിലുകളും മൂവായിരത്തി അഞ്ഞൂറ് മുതൽ മെത്തകളും നമുക്ക് ഇവിടെ നിന്ന് ലഭ്യമാണ്. അതോടൊപ്പം തന്നെ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കുന്ന സ്ലീപ്പ് വെൽ മാട്രസിന്റെ ഏക അംഗീകൃത ഷോറൂമും നമ്മുടെ അടൂരുള്ള ഈ ഒരു സംഗീത ഇലക്ട്രോണിക്സ് മാത്രമാണ്. ഡൈനിങ് ടേബിളിന്റെ ഒരു ശേഖരം തന്നെയാണ് ഈ ഒരു ഫ്ലോറിൽ മുഴുവനായിട്ടുള്ളത്. തേക്കിന്റെ മാത്രം പതിനെട്ട് തൊള്ളായിരം മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന ഡൈനിങ് ടേബിൾ നമുക്ക് ഇവിടെ നിന്ന് വാങ്ങാൻ കഴിയും. ഏകദേശം രണ്ടായിരത്തി തൊള്ളായിരം രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന കമ്പ്യൂട്ടർ ടേബിളുകളുടെ കമനീയ ശേഖരമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്തിരിക്കുന്ന എല്ലാം കിച്ചൺ ഹോബ് ആൻഡ് ഫുഡ് എന്ന് പറയുന്ന പ്രോഡക്റ്റ് ആണ്. ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾ മറ്റേതൊരു ഷോറൂമിൽ മേടിച്ചാലും ഏകദേശം മൂവായിരത്തോളം രൂപ ഇൻസ്റ്റാളേഷൻ ചാർജ് കൊടുത്തേ പറ്റത്തുള്ളൂ. പക്ഷേ നമ്മളിത് വാങ്ങിക്കുന്നത് സംഗീതം നിന്നാണെങ്കിൽ നിങ്ങൾ ഒരു രൂപ പോലും ഇതിന് ഇൻസ്റ്റാളേഷൻ ചാർജ് കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു പ്രോഡക്റ്റ് മാത്രം വാങ്ങിയാൽ മതിയാകും. ഈ ഒരു ഫ്ലോർ എന്ന് പറയുന്നത് മുഴുവൻ നമ്മുടെ ഒരു കോർണർ സെറ്റുകളാണ്. വെറും കോർണർ സെറ്റ് അല്ല, പ്രീമിയം കോർണർ സെറ്റുകളാണ്. പക്ഷേ ഇത് ഓരോന്ന് വാങ്ങിക്കുമ്പോഴും നിങ്ങൾക്ക് ഇത് ഇതിന്റെ കൂടെ ഒരു വാട്ടർ ഹീറ്റർ, ഏകദേശം ആറായിരം രൂപ വരെയുള്ള വാട്ടർ ഹീറ്റർ നമ്മൾ സൗജന്യമായി തരുന്നതായിരിക്കും. ഈ ഒരു ഭാഗത്തിരിക്കുന്നത് മുഴുവൻ പ്രീമിയം ക്വാളിറ്റി വരുന്ന അലമാരകളാണ്. നമുക്ക് തുറന്നു നോക്കാം. തടി അലമാരയാണ് കേട്ടോ.
ഏ അതുകൊണ്ട് ഇതിനകത്തൊരു ഗിഫ്റ്റ് ഇരിക്കുന്നു. ഇതെന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു എയർ ഫ്രയർ ആണ് കേട്ടോ. ആയിരത്തി നാനൂറ് വാട്ട്സിന്റെ എണ്ണായിരം രൂപ വില വരുന്ന എയർ ഫ്രയർ ആണ് നമുക്ക് ഇതിനകത്ത് സൗജന്യമായി ലഭിക്കുന്നത്. ഞാൻ ഇവിടേക്ക് വന്നപ്പോൾ ഞെട്ടിപ്പോയൊരു സാധനമുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു പത്തനംതിട്ട ജില്ലയിൽ തന്നെ ഈ ഒരു ഫ്രിഡ്ജിന് ഇത്രയധികം വലിയൊരു ഡിസ്പ്ലേ ഉള്ള ഒരു ഷോറൂം വേറെ ഇല്ല. അപ്പോൾ ദേ ഈ ഒരു ഫ്ലോർ നിറയെ ഫ്രിഡ്ജുകളാണ്. ഏകദേശം പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ മുതൽ ഒരു ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ വരെയുള്ള ഫ്രിഡ്ജുകളാണ് നമുക്ക് ഇവിടെ പോ- ലഭ്യമായിട്ടുള്ളത്. പക്ഷേ നിങ്ങൾ ആരും ഈ ഒരു ഫ്രിഡ്ജിന് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ കൊടുക്കേണ്ട ആവശ്യമില്ല. എന്തെന്നാൽ ഇതിന്റെ ഓഫർ പ്രൈസ്, അതും ഈ ഒരു സംഗീതിന്റെ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് വെറും തൊണ്ണൂറ്റി നാലായിരം രൂപയാണ്. ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ മുതൽ നാലര ലക്ഷം രൂപ വരെയുള്ള പ്രീമിയം ക്വാളിറ്റി ടി വികളാണ് ഈ ഒരു സംഗീത ഇലക്ട്രോണിക്സിൽ വിറ്റുകൊണ്ടിരിക്കുന്നത്. ദേ ഞാൻ ഈ പറഞ്ഞ നാലര ലക്ഷം രൂപയുടെ ടി വിയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. O L E D T V ആണിത്. ഇത് നമ്മുടെ ഓഫർ പ്രൈസ് വരുന്നത് നാലര ലക്ഷം രൂപയുടെ ടി വിക്ക് ഒരു ലക്ഷത്തി അൻപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഇവിടെ നിന്ന് വാങ്ങാൻ കഴിയും. എണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ മുതൽ അമ്പത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപ വരെയുള്ള വാഷിംഗ് മെഷീനുകളുടെ കമനീയ ശേഖരം ഈ ഒരു സംഗീത ഇലക്ട്രോണിക്സിൽ ഒരുക്കിയിട്ടുണ്ട്. ഇനി ഇവിടേക്ക് വരികയാണെങ്കിൽ എ സിയുടെ മാത്രം ഒരു ഏരിയയാണ് ഈ കാണുന്നത്. ഏകദേശം പത്തൊമ്പതിനായിരത്തി തൊണ്ണൂറ് രൂപ മുതലാണ് ഇവിടെ എ സി സ്റ്റാർട്ട് ചെയ്യുന്നത്. എത്രയൊക്കെ പറഞ്ഞാലും ഈ ഒരു സംഗീത ഇലക്ട്രോണിക്സിന്റെ സവിശേഷതകൾ തീരത്തേയില്ല. അതിന്റെ ഒരു ഉദാഹരണമാണ് നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഈ ഒരു പത്തനംതിട്ട ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ സ്മോൾ ഹോം അപ്ലയൻസസിന്റെ ഒരു ഷോറൂമാണ് നമ്മുടെ ഈ ഒരു ഫ്ലോറിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് നമ്മുടെ ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാവിധ സാധനങ്ങളും ഈ ഒരു ഫ്ലോറിൽ വന്നാൽ ഒരുമിച്ച് വാങ്ങിച്ചിട്ട് പോകാൻ പറ്റും. മ്യൂസിക് സിസ്റ്റത്തിന് മാത്രം ഒരു വൻ ശേഖരമാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. J B L, L G, Impex തുടങ്ങി മറ്റനവധി കമ്പനികളുടെയും മ്യൂസിക് സിസ്റ്റം നമുക്ക് ഈ സംഗീത ഇലക്ട്രോണിക്സിൽ നിന്നും വാങ്ങാൻ കഴിയും. ഒരു പത്ത് വീഡിയോ എടുത്താൽ പോലും തീരാത്തത്ര ഓഫറുകളും പ്രോഡക്റ്റുകളുമാണ് ഈ ഒരു സംഗീത ഇലക്ട്രോണിക്സിലുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു രണ്ട് ബിൽഡിങ്ങിനായിട്ട് ഇരുപതിനായിരം സ്ക്വയർ ഫീറ്റിലാണ് ഈ ഒരു ഷോറൂം പ്രവർത്തിക്കുന്നത്. കയറി ഇറങ്ങി കയറി ഇറങ്ങി എനിക്ക് എന്റെ കാല് തന്നെ കഴച്ചു തുടങ്ങി. അപ്പം നമ്മൾ ഏകദേശം ഇപ്പോൾ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. പക്ഷേ നമ്മൾ പറഞ്ഞതിന്റെ വിട്ട് ഇവിടുത്തെ ഓഫറുകളും അല്ലെങ്കിൽ ഇവിടുത്തെ പ്രോഡക്റ്റുകളൊന്നും ഒരിക്കലും അവസാനിക്കാനേ പോകുന്നില്ല. നിങ്ങൾ എത്രയും വേഗം തന്നെ നമ്മുടെ ഈ ഒരു വീഡിയോ ഇറങ്ങിക്കഴിഞ്ഞാൽ എത്രയും വേഗം തന്നെ അടൂർ പ്രവർത്തിക്കുന്ന സംഗീത ഇലക്ട്രോണിക്സിലേക്ക് വരിക. ആകർഷകമായ ഓഫറോട് കൂടി നിങ്ങൾക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും ഇവിടെ നിന്നും വാങ്ങാൻ കഴിയും.